പ്രണയമാകുമ്പോൾ ക്യാമ്പസിലേക്കൊന്നും പോകാതെ പറ്റില്ലല്ലോ. വാലന്റൈൻസ് ദിനത്തിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ നമ്മുടെ സൈഫുനിസ അലിയ നിൽക്കുന്നുണ്ട്. ഇത്തവണയും മഹാരാജാസ് കോളേജിൽ പ്രണയദിനം ഗംഭീരമായോ? നോക്കാം.
വിജയ വർഷങ്ങളുടെ പ്രണയ കഥകളും സൗഹൃദവും സല്ലാപവും ഒക്കെ പറയാനുള്ള മഹാരാജാസ് കോളേജിലാണ് ഞാൻ ഈ വാലന്റൈൻസ് ദിനത്തിൽ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, വാലന്റൈൻസ് ദിനം എല്ലാ തവണയും എല്ലാ കലാലയങ്ങളിലും വലിയ ആഘോഷങ്ങളായിരിക്കും. ഇത്തവണയും മഹാരാജാസിൽ വലിയ ആഘോഷമായിട്ടാണ് വാലന്റൈൻസ് ദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ജയകൃഷ്ണനും ക്ലാരയും അന്നയും റസൂലും അങ്ങനെ മലയാള സിനിമയിലും വിദേശ സിനിമകളിലും എല്ലാം തന്നെ നമ്മൾ കണ്ടിരിക്കുന്ന ഒരുപാട് പ്രണയ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടാണ് ഇവിടെ പ്രണയലേഖ ഈ പ്രണയ ദിനത്തിന് ഇവർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ സാധനം ഞാനിവിടെ പരിചയപ്പെടുത്താം. ഒരു ലെറ്റർ ബോക്സ് ആണ്. ഈ ലെറ്റർ ബോക്സ് ഇനി ആരും പ്രണയം പറയാതെ പോയി എന്നൊരു വിഷമം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ആർക്കെങ്കിലും ആരോടും എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ പേരെഴുതുകയോ എഴുതാതെയോ ഈ ലെറ്റർ ബോക്സിൽ ഇടാം. ഇത് യൂണിയൻ അംഗങ്ങൾ തന്നെ തിങ്കളാഴ്ച, അതായത് നാളെയും മറ്റന്നാളും കോളേജ് അവധിയാണ്. തിങ്കളാഴ്ച ഇത് ആരുടെ പേരിലാണോ നൽകേണ്ടത്, ആർക്കാണോ നൽകേണ്ടത്, അത് യൂണിയൻകാർ തന്നെ എത്തിച്ചു നൽകും. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പ്രണയം ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വിഷമം ആർക്കും വേണ്ട. എല്ലാവർക്കും പ്രണയം ഉണ്ടാകട്ടെ, എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ, എല്ലാവർക്കും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകട്ടെ എന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ മഹാരാജാസിലെ പ്രണയ ദിനം?
ആ, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
എല്ലാ തവണയും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ലെറ്റർ ബോക്സും ഇങ്ങനെ കുറെ ഫ്ലെക്സുകളും ഒക്കെ ഉള്ളത്?
അതെ അതെ അതെ, ലെറ്റർ ബോക്സും ഫ്ലെക്സുകളും വാലന്റൈൻസ് ഡേയുടെ പ്രമാണിച്ച് ആണ് ഇതൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്.
ആരെങ്കിലും സർപ്രൈസ് തന്നോ?
ആരും തന്നില്ല, ഇവനെ കിട്ടി.
എനിക്ക് ഇല്ലില്ല, ചുമ്മാ വെറുതെ പറയാം.
ആണോ സർപ്രൈസ്?
എനിക്കും ആരും തന്നില്ല, ആരുമില്ല.
അപ്പൊ നിങ്ങൾക്കൊക്കെ വേണ്ടിയതാണോ ഈ ലെറ്റർ ബോക്സ് വെച്ചിരിക്കുന്നത്?
ആയിരിക്കും ആയിരിക്കും, മേ ബി ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ പ്രണയ ദിനം?
ഞാൻ സിംഗിളാ.
അത് ഞാൻ ചോദിച്ചില്ലല്ലോ, നിങ്ങളുടെ ആഘോഷം എങ്ങനെയുണ്ടായിരുന്നു അല്ലേ ചോദിച്ചേ.
വാലന്റൈൻസ് ഡേ ഒരു ബന്ധമില്ല.
ഇവിടെ സിംഗിൾസ് അല്ല, കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ ക്യാമറ കണ്ടപ്പോഴേക്കും ഓടിക്കളഞ്ഞു, അവരൊക്കെ ഓടിക്കളഞ്ഞു. അപ്പോ എന്തായാലും ഈ പ്രണയ ദിനത്തിലൊരു നല്ല പ്രണയ ഗാനം കേൾക്കാമെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിവിടെ നല്ലൊരു അടിപൊളി ഗായകനുണ്ട്. എന്താ പേര്?
അമൽ രാജ്.
അപ്പൊ അമൽരാജിന്റെ വക ഒരു നല്ലൊരു പ്രണയഗാനം കേൾക്കാം അല്ലെ?
ഓക്കെ. ഒരു നാൾക്കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പേറാക്കൾ പോലിതേ വഴി നിലാവിൽ പാറിടും.
അപ്പൊ അമൽ ഇവിടെ വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ സിംഗിളാണ്, എന്റെ എനിക്ക് പ്രണയമൊന്നുമില്ല എന്നായിരുന്നു അമൽ പറഞ്ഞത്. ആ അമലിന്റെ കിനാവുകളൊക്കെ പൂത്ത് പ്രാവുകൾ പോലെ ഇല്ലേ ഈ നിലാവിൽ ഇങ്ങനെ പാറി നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും മഹാരാജാസ് കോളേജിലെ വിശേഷങ്ങളാണ് ഞാൻ ഇവിടെ നിന്ന് പങ്കുവച്ചത്. സുജയ.